നമസ്കാരം, എൻ സി ടി വി വാർത്തകളിലേക്ക് സ്വാഗതം. ഞാൻ ആന്റോ കല്ലേരി. ആദ്യം പ്രധാന വാർത്തകൾ. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ നയിക്കുന്ന പുതുയുഗ യാത്രയ്ക്ക് pudukad ഉജ്ജ്വല വരവേൽപ്പ്. സർക്കാരില്ലായ്മയാണ് ഈ സർക്കാരിന്റെ മുഖമുദ്രയെന്നും അത് യു ഡി എഫ് മാറ്റിയെടുക്കുമെന്നും വി ഡി സതീശൻ. വാസുപുരം പള്ളിനട മുപ്ലിയം പുളിഞ്ചോട് റോഡിലുള്ള കൾവർട്ട് പാലത്തിന്റെ സുരക്ഷാ ഭിത്തി തകർന്നു. അപകട ഭീഷണി ഒഴിവാക്കാൻ നടപടി വേണമെന്ന് നാട്ടുകാർ. അക്ഷയ ബിഗ് ക്യാമ്പയിൻ. മാരാങ്കോട് കശുമാവിൻതോപ്പ് ഉന്നതിയിൽ നാൽപ്പത്തിമൂന്ന് ആദിവാസി കുടുംബങ്ങൾക്ക് ആധികാരിക രേഖകൾ. pudukad പ്രജോതിക്കുന്നിൽ ആളൊഴിഞ്ഞ പറമ്പിൽ വൻ തീപിടുത്തം. വിശദമായ വാർത്തകളിലേക്ക്. പത്ത് വർഷത്തെ എൽ ഡി എഫ് ഭരണം കൊണ്ട് തകർന്ന് തരിപ്പണമായ കേരളത്തെ കൈപ്പിടിച്ചുയർത്തുക എന്ന ദൗത്യമാണ് യു ഡി എഫ് ഏറ്റെടുത്തിരിക്കുന്നതെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. സർക്കാരില്ലായ്മയാണ് ഈ സർക്കാരിന്റെ മുഖമുദ്രയെന്നും അത് യു ഡി എഫ് മാറ്റിയെടുക്കുമെന്നും വി ഡി സതീശൻ പറഞ്ഞു. ഈ മാസം ആറിന് കാസർഗോഡ് നിന്ന് ആരംഭിച്ച് മാർച്ച് ആറിന് തിരുവനന്തപുരത്ത് അവസാനിക്കുന്ന യു ഡി എഫിന്റെ പുതുയുഗ യാത്രയ്ക്ക് pudukad സെന്ററിൽ നൽകിയ സ്വീകരണത്തിൽ സംസാരിക്കുകയായിരുന്നു പ്രതിപക്ഷ നേതാവ്.
ജനത ഒരു ഗവൺമെന്റ് കാണാനില്ല.
കേരള ജനതയെ ആറ് ലക്ഷം കോടി കടത്തിലേക്ക് തള്ളിവിട്ടതാണ് എൽ ഡി എഫ് സർക്കാരിന്റെ നേട്ടം.
സർക്കാരില്ലായ്മയാണ് ഈ സർക്കാരിന്റെ മുഖം.
ഇപ്പോൾ വെന്റിലേറ്ററിലായ ആരോഗ്യമേഖലയെ യു ഡി എഫ് അധികാരത്തിലെത്തുന്നതോടെ ആരോഗ്യവതിയായി നടത്തും.
ഒരു നാടിന്റെ ഖജന എന്ന് പറയുന്നത് അതിന്റെ സമ്പദ് വ്യവസ്ഥയാണ്, അതിന്റെ നട്ടെല്ല് സമ്പദ് വ്യവസ്ഥയാണ്.
തൊഴിലില്ലാതെ നമ്മുടെ യുവതലമുറ കേരളം വിടുന്നതിന് പരിഹാരം വേണം.
ആ നട്ടെല്ല് തകർന്ന ചരിത്രമായി കിടക്കുകയാണ്.
അതിനുള്ള കർമ്മ പദ്ധതികൾ യു ഡി എഫ് ആവിഷ്കരിച്ച് നടപ്പാക്കുമെന്നും സതീശൻ പറഞ്ഞു.
കേരള ചരിത്രത്തിൽ ഇതുവരെ ഇല്ലാത്ത തരത്തിലുള്ള കടത്തിന്റെ കാണാക്കയങ്ങളിലേക്ക് കേരളത്തെ ചവിട്ടി താഴ്ത്തിയിരിക്കുകയാണ്.
പാർലമെന്റ് തെരഞ്ഞെടുപ്പ് കാലത്ത് പിണറായി വിജയൻ ന്യൂനപക്ഷ പ്രീണനമാണ് നടത്തിയത്. അത് കഴിഞ്ഞപ്പോൾ ഭൂരിപക്ഷ പ്രീണനമായി.
അടുത്ത മാസം പിണറായി വിജയൻ അധികാരത്തോട് സലാം പറയും, സംശയമൊന്നുമില്ല.
ഡൽഹിയിൽ മുഖ്യമന്ത്രി മലപ്പുറത്തിനെതിരെ അഭിമുഖം കൊടുത്തു. സജി ചെറിയാനും എ കെ ബാലനും മറ്റ് സി പി എം നേതാക്കളും പറഞ്ഞത് നമ്മൾ കേട്ടതാണ്.
പോകുന്ന പോക്കിൽ ആറ് ലക്ഷം കോടി രൂപയുടെ കടബാധ്യത മലയാളികളുടെ തലയിൽ കെട്ടിവെച്ചിട്ടാണ് പോകുന്നത്.
തീവ്ര നിലപാടുള്ളവരോടാണ് ലീഗ് പൊരുതുന്നത്. അവർ വേണമെന്ന് മതേതര മനസ്സുള്ളവരെല്ലാം ചിന്തിക്കുന്നു. സി പി എം തെറ്റിത്തിരുത്തലിലല്ല, കൂടുതൽ തെറ്റുകളിലേക്കാണ് പോകുന്നത്.
ആലോചിച്ച് നോക്കിയേ,
ശബരിമല സ്വർണ്ണക്കൊള്ള കേസിലെ പ്രതികളെ ജാമ്യത്തിലിറക്കാൻ പെടുന്ന പാട് കാണുന്നില്ലേ?
ഖജനാവിൽ കുഴിച്ചു വെക്കേണ്ടതൊക്കെയാ, ഒന്നുമില്ല, എല്ലാ കാലിയായി.
അയ്യപ്പന്റെ സ്വർണം കട്ടവർക്കെതിരെ നടപടിയെടുത്തില്ല.
നമ്മൾ ഇനി പ്രതിപക്ഷം മാത്രമല്ല, ജനങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ അധികാരത്തിൽ വരേണ്ട ഒരു മുന്നണിയാണ്.
ഒരു പാവപ്പെട്ട രക്തസാക്ഷിയുടെ ഫണ്ട് തട്ടിയെടുത്തെന്ന് വെളിപ്പെടുത്തിയ ആൾക്കെതിരെ നടപടിയെടുത്തു. കൂടുതൽ അഹങ്കാരത്തിലേക്കും തെറ്റിലേക്കും വഴുതി വീഴുകയാണ് അവരെന്നും സതീശൻ കുറ്റപ്പെടുത്തി.
ഈ സർക്കാർ പരാജയപ്പെട്ട സ്ഥലത്ത് നമുക്ക് വിജയിക്കണം. ഇവരെവിടെയെല്ലാം
വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പോടെ പിണറായി വിജയൻ അധികാരത്തോട് സലാം പറയുമെന്നും നൂറിലേറെ സീറ്റ് നേടി യു ഡി എഫ് അധികാരത്തിലെത്തുമ്പോൾ നിയമസഭയിൽ പുതുക്കാടിന് യു ഡി എഫ് പ്രതിനിധി ഉണ്ടാകുമെന്നും സതീശൻ പറഞ്ഞു.
അവിടെയെല്ലാം നമുക്ക് നമ്മുടെ കേരളത്തെ പുനർജനിപ്പിക്കണം. ഞാൻ നിങ്ങളോട് പറയുന്നു, കഴിഞ്ഞ രണ്ട് വർഷക്കാലമായി കഠിനാധ്വാനം നടത്തി ഞങ്ങളെല്ലാം ഈ സർക്കാർ പരാജയപ്പെട്ട സ്ഥലത്ത് നമുക്ക് വിജയിക്കണം.
ഇവരെവിടെയെല്ലാം കേരളത്തെ തകർത്തു അവിടെയെല്ലാം നമുക്ക് നമ്മുടെ കേരളത്തെ പുനർജനിപ്പിക്കണം. ഞാൻ നിങ്ങളോട് പറയുന്നു, കഴിഞ്ഞ രണ്ടു വർഷക്കാലമായി കഠിനാധ്വാനം നടത്തി ഞങ്ങളെല്ലാം ഗവേഷണ തുല്യമായ ഗ്രഹപാഠം ചെയ്ത് ഈ സംസ്ഥാനത്ത് ഇന്നുവരെ ഒരു മുന്നണിയും തെരഞ്ഞെടുപ്പിന് മുമ്പിൽ വരാത്ത സന്നാഹത്തോടു കൂടിയാണ് യു ഡി എഫ് വരുന്നത്. എല്ലാ മേഖലകളിലും രാജ്യത്തിനകത്തും പുറത്തുമുള്ള ആളുകളുമായി സംസാരിച്ച സമഗ്രമായ പദ്ധതികൾ ഒരു മുന്നണിയും വന്നിട്ടില്ല ഇതിനു മുമ്പ്, തെരഞ്ഞെടുപ്പിന് മുമ്പ്. കഴിഞ്ഞ ദിവസം ഞങ്ങൾ കോഴിക്കോട് വെച്ച് ഹെൽത്ത് ഡോക്യുമെന്റ് പ്രകാശനം ചെയ്തു. വെറുതെ അല്ല, ഒരു ഹെൽത്ത് കമ്മീഷനെ നിയമിച്ച് മുന്നൂറോളം ഡോക്ടർമാർ പങ്കെടുത്ത ഹെൽത്ത് കോൺക്ലേവ് കൂടി. പ്രതിപക്ഷമാണ്, ഭരണകക്ഷിയല്ല, ഗവൺമെന്റ് അല്ല. അറുന്നൂറോളം ആരോഗ്യ പ്രവർത്തകരുമായി സംവദിച്ച് നമ്മൾ കോഴിക്കോട് വെച്ച് ഹെൽത്ത് ഡോക്യുമെന്റ് പ്രകാശനം ചെയ്തു. അത് ഭാവിയിലേക്കുള്ള കേരളത്തിന്റെ അസറ്റാണ്. നമ്മുടെ കേരളത്തിലാണ് ഇന്ത്യയിൽ ഒന്നാമത്തെ ഏറ്റവും കൂടുതൽ ചികിത്സാ ചെലവുള്ള ഒന്നാമത്തെ സംസ്ഥാനം. നമ്മൾ വരുമ്പോൾ ഈ പദ്ധതി നടപ്പാക്കുമ്പോൾ ചികിത്സാ ചെലവ് പകുതിയാക്കി ആദ്യഘട്ടത്തിൽ കുറയ്ക്കും. രണ്ടാം ഘട്ടത്തിൽ അത് മൂന്നിലൊന്നായി കുറയ്ക്കും. സ്ത്രീകൾക്കും കുട്ടികൾക്കും പ്രത്യേക ആശുപത്രികളാണ്. പ്രായമായവർക്ക് ജെറിയാട്രിക് കെയർ പ്രത്യേകമായ സംവിധാനം. ഞാൻ എല്ലാം പറയുന്നില്ല, പക്ഷേ ആ പദ്ധതി നടപ്പിലാക്കി കഴിയുമ്പോൾ ലോകരാജ്യങ്ങളിൽ നിന്ന് പോലും ചികിത്സയ്ക്കായി ആളുകൾ കേരളത്തിലെത്തുന്ന ആരോഗ്യത്തിന്റെ ഡെസ്റ്റിനേഷൻ പോയിന്റാക്കി നമ്മുടെ കേരളത്തെ മാറ്റും. നമ്മുടെ കുട്ടികൾ നാൽപ്പത് അൻപത് ലക്ഷം രൂപ കിടപ്പാടം പണയപ്പെടുത്തി കടമെടുത്ത് വിദേശ രാജ്യങ്ങളിലെ യൂണിവേഴ്സിറ്റികളിൽ പ്രോഗ്രാമുകൾ പഠിക്കാൻ പോകുന്നു. യു ഡി എഫ് വരുമ്പോൾ അവർ ജർമ്മനിയിലും യു കെയിലും ഓസ്ട്രേലിയയിലും കാനഡയിലും പോയി യൂണിവേഴ്സിറ്റികളിൽ പഠിക്കുന്ന പ്രോഗ്രാമുകൾ കേരളത്തിലെ യൂണിവേഴ്സിറ്റികളിൽ നമ്മൾ ആരംഭിക്കും. അവരിവിടെ പഠിക്കും. പഠിച്ചു പുറത്തു വരുമ്പോൾ രണ്ട് ഓപ്ഷനാണ് അവരുടെ മുമ്പിൽ. ഒന്ന് തൊഴിൽ, രണ്ട് സംരംഭം. ഈ രണ്ടിനുമുള്ള കേരളം ഇന്നുവരെ കാണാത്ത ഒരു തൊഴിൽ സംരംഭ പദ്ധതി ഈ യാത്ര തിരുവനന്തപുരത്ത് എത്തുന്നതിന് മുമ്പ് നമ്മൾ അവതരിപ്പിക്കുകയാണ്. വിദ്യാഭ്യാസ രംഗത്ത് സമൂലമായ മാറ്റങ്ങളാണ്. നമ്മൾ അവിടെയും വിദേശ രാജ്യങ്ങളിൽ നിന്ന് പോലും കുട്ടികൾ വന്ന് പഠിക്കാൻ പറ്റുന്ന തരത്തിലുള്ള അക്കാഡമിക് നിലവാരം ഉയർത്തുന്ന പ്രോഗ്രാമുകൾ. ലോകരാജ്യത്ത് തൊഴിലുകൾ മാറിക്കൊണ്ടിരിക്കുകയാണ്, തൊഴിലിന്റെ സ്വഭാവം മാറിക്കൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് അതിനനുബന്ധമായ കോഴ്സുകളാണ് ഇവിടെ ആരംഭിക്കുന്നത്. കാലഹരണപ്പെട്ട കോഴ്സുകളിൽ പഠിക്കാൻ കുട്ടികളില്ല. പുതിയ കാലം, പുതിയ നീതി, പുതിയ വിദ്യാഭ്യാസ സമ്പ്രദായം, ഇതെല്ലാമാണ് നമ്മൾ ലക്ഷ്യമാക്കുന്നത്. കാർഷിക മേഖലയിൽ നല്ല പാക്കേജ്, ഗംഭീരമായ ഒരു പാക്കേജ്. നമുക്കൊരു സ്വപ്നതുല്യമായ പദ്ധതി കൂടിയുണ്ട്. നമ്മുടെ തീരപ്രദേശം കടൽ അറുന്നൂറ് കിലോമീറ്ററാണ് അല്ലേ? നമുക്ക് രണ്ട് അന്താരാഷ്ട്ര തുറമുഖങ്ങളുണ്ട്, ഒരു കണ്ടെയ്നർ ടെർമിനലുണ്ട്, പതിനേഴ് മിനി തുറമുഖങ്ങളുണ്ട്. ഇതിനെയെല്ലാം സംയോജിപ്പിച്ച് മിഷൻ സമുദ്ര എന്ന പേരിൽ കോസ്റ്റൽ ഷിപ്പിംഗ് ആരംഭിക്കും നമ്മൾ. ഈ റോഡിലൂടെ പോകുന്ന ചരക്കുകളുടെ എഴുപത് ശതമാനം ഇതിന്റെ നാലിലൊന്ന് ചെലവിൽ കടലിലൂടെ പോകും. റോഡ് ഫ്രീ ആവും. രണ്ടാം ഘട്ടത്തിൽ ക്രൂയിസ് പാസഞ്ചേഴ്സ്, ഷിപ്പിംഗ് പാസഞ്ചേഴ്സ് വരും യാത്ര ചെയ്യാൻ. മൂന്നാം ഘട്ടത്തിൽ നദികളുമായി കണക്ട് ചെയ്ത വിശദമായ ടൂറിസം പ്രോജക്റ്റ്. കേരളത്തെ സിംഗപ്പൂർ പോലെ, സിയാറ്റിൽ പോലെ ഒരു തുറമുഖ നഗരമാക്കി മാറ്റാനുള്ള വലിയ സംരംഭം. ധാരാളം തൊഴിലവസരങ്ങൾ, ധാരാളം തൊഴിലവസരങ്ങൾ. ഇത് തയ്യാറാക്കിയ അന്താരാഷ്ട്ര വിദഗ്ധർ, മാരിടൈം എക്സ്പേർട്സ്, ഷിപ്പിംഗ് എക്സ്പേർട്സ് പറഞ്ഞത്, എന്നോട് പറഞ്ഞത്, ഇതുപോലൊരു പദ്ധതി നടപ്പാക്കാൻ പറ്റിയ ഒരു പ്രദേശം ലോകത്തെങ്ങും ഇല്ല എന്നാണ്. പക്ഷെ ഈ ജാഥ, ഈ യാത്ര തിരുവനന്തപുരത്ത് എത്തുമ്പോൾ കേരളത്തിലെ ജനങ്ങൾക്കൊരു കാര്യം ബോധ്യമാവും. ഇത് ഭരണമാറ്റത്തിന് വേണ്ടി മാത്രം വരുന്നൊരു വരവല്ല, ഇത് കേരളത്തിന്റെ മാറ്റത്തിന് കൂടി വരുന്ന വരവാണ് എന്ന് ജനങ്ങൾക്ക് ബോധ്യപ്പെടും. ഞാൻ
യു ഡി എഫ് pudukad നിയോജക മണ്ഡലം ചെയർമാൻ കെ എൽ ജോസ് മാസ്റ്റർ അധ്യക്ഷത വഹിച്ച പൊതുയോഗം ഫ്രാൻസിസ് ജോർജ് എം പി ഉദ്ഘാടനം ചെയ്തു. കാർഷിക മേഖലയിലെ പ്രതിസന്ധികളിലും വന്യജീവി ആക്രമണങ്ങൾക്കെതിരെയും കേന്ദ്രത്തിൽ യു ഡി എഫ് എം പിമാർ ഒറ്റക്കെട്ടായി പ്രതിഷേധിക്കുമ്പോഴും കേന്ദ്ര സർക്കാരിനെതിരെ മൗനം പാലിക്കുകയാണ് സംസ്ഥാന സർക്കാരെന്ന് ഫ്രാൻസിസ് ജോർജ് എം പി കുറ്റപ്പെടുത്തി.
ഇപ്പൊ അവസാനം ഒമ്പത് വർഷം കഴിയുമ്പോഴാണ് ഒരു നിയമം കൊണ്ടുവന്നിരിക്കുന്നു. കേന്ദ്ര നിയമത്തിന് മുകളിൽ ഞങ്ങൾ നിയമം പാസാക്കിയിരിക്കുന്നു, ഇനി ഞങ്ങൾക്കൊന്നും ചെയ്യാനില്ല. ഇതാണ് നിലപാട്. ഈ സംസ്ഥാനത്തെ ജനങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം കൊടുക്കാൻ ബാധ്യതപ്പെട്ട ഒരു ഗവൺമെന്റ്. നമ്മൾ ആലോചിക്കണം, ജനാധിപത്യ വ്യവസ്ഥയിൽ ആരുമായിക്കൊള്ളട്ടെ, അധികാരത്തിൽ വന്നാൽ എല്ലാവരുടെയും ഗവൺമെന്റാണ്. ജനങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം കൊടുക്കുക എന്നുള്ളതാണ് ഒരു സർക്കാരിന്റെ പ്രാഥമികമായിട്ടുള്ള കർത്തവ്യം. ആ കടമയിൽ പരാജയപ്പെട്ട ഒരു സർക്കാർ, അഴിമതിയെക്കുറിച്ചും കൊള്ളയെക്കുറിച്ചും കെടുകാര്യസ്ഥതയെക്കുറിച്ചും ധൂർത്തിനെക്കുറിച്ചും ഒന്നും ഞാൻ പറയുന്നില്ല. നമ്മുടെ നേതാക്കന്മാർ സംസാരിക്കും. ഇവിടെ ശ്രീ ഷബീർ വിശദമായിട്ട് പറഞ്ഞല്ലോ. ഇന്നത്തെ ഒരു വാർത്ത കൂടിയുണ്ട്, ഞാൻ അതുകൂടി പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. നമ്മുടെ ഭിന്നശേഷിക്കാരായിട്ടുള്ള ഭിന്നശേഷി നിയമനവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള കാര്യം. ഈ ഗവൺമെന്റിന്റെ കളിപ്പീര്, കബളിപ്പീര്. ഇവിടെ ഇത്രയും നാള് നമ്മുടെ മന്ത്രി, നമ്മുടെ വിദ്യാഭ്യാസ മന്ത്രി, പൊതുവിദ്യാഭ്യാസ മന്ത്രിയെ കുറിച്ച് ഞാൻ എന്ത് പറയാനാണ് പ്രിയമുള്ളവരെ? അദ്ദേഹം എന്താണ് പറഞ്ഞുകൊണ്ടിരുന്നത്?
K P C C president Sunny Joseph M L A, V K Sreekandan M P, Benny Behanan M P, B R M Shafeer, advocate Joseph Tajet, M P Vincent, Jose Valloor, T J Saneesh Kumar M L A, P G Prasannan, K Gopalakrishnan, K M Baburaj, Soman Muthrathikkara, Kallur Babu, Sebi Kodiyan, Davis Akkara, C Abdutty Haji, K C Karthikeyan, K C Peter, Sudhan Karayil, Alex Chukkiri, K J Joju, Santhosh Aithadan എന്നിവർ സംസാരിച്ചു.
പുറത്തും കേരളത്തിലെ യു ഡി എഫ് പ്രവർത്തകർക്ക് ആവേശം നൽകിക്കൊണ്ട് തെറ്റായ പ്രവർത്തനങ്ങളിലേക്കും അഴിമതികളിലേക്കും പോയ ഇടതുപക്ഷ സർക്കാരിനെതിരെ വിരൽ ചൂണ്ടിക്കൊണ്ട് പിണറായി വിജയനോട് പോലും താക്കീത് നൽകാൻ പ്രാപ്തിയുള്ള വി ഡി സതീശൻ സാർ ഇവിടെ എത്തിയിരിക്കുമ്പോൾ അദ്ദേഹം എടുത്ത നിലപാടുകൾ യു ഡി എഫിന്റെ നിലപാടായി, അത് പിന്നീട് കേരളത്തിലെ പൊതുസമൂഹത്തിന്റെ നിലപാടായി മാറി എന്നുള്ളതാണ് അദ്ദേഹത്തെ മറ്റു നേതാക്കന്മാരിൽ നിന്ന് വ്യത്യസ്തനാക്കുന്നതും കേരളത്തിലെ ഏറ്റവും ജനസമ്മതിയുള്ള രാഷ്ട്രീയ നേതാവായി മാറ്റിയത്.
സർക്കാരിന് നേരത്തെ പറഞ്ഞതുപോലെ പരിപാടികളില്ല, നയങ്ങളില്ല, കാർഷിക മേഖല ആകെ പ്രതിസന്ധിയിലാണ്. കഴിഞ്ഞ ദിവസം കണ്ണൂരിൽ ചെറുപുഴയിൽ മുഖ്യമന്ത്രിയുടെ അവാർഡ് വാങ്ങിയ ഒരു കൃഷിക്കാരനാണ്. അദ്ദേഹത്തിന് ലഭിക്കേണ്ട ആനുകൂല്യങ്ങൾ സബ്സിഡിയും മറ്റ് ആനുകൂല്യങ്ങളും.
പ്രത്യേകമായി കേരളത്തിന്റെ വികസന കാര്യങ്ങളെ സംബന്ധിച്ചും കേവലം ഈ സർക്കാരിനെതിരെയുള്ള ഒരു പ്രതിഷേധ ജാഥ മാത്രമല്ല, ഇത് കേരളം മുന്നോട്ട് വയ്ക്കുന്ന വലിയ ഭാവി കേരളത്തിനുള്ള വികസനത്തിനെ സംബന്ധിച്ചുള്ള കാര്യങ്ങളെ സംബന്ധിച്ചുള്ള ഒരു വലിയ സന്ദേശം ഉൾക്കൊണ്ടുകൊണ്ടുള്ള ഒരു യാത്രയാണ് ഈ യാത്ര ഇവിടെ എത്തിച്ചേർന്നത്.
pudukad അതിരാവിലെ തന്നെ സ്റ്റേജ് നിറഞ്ഞു കഴിഞ്ഞ് ഒരു വല്ലാത്ത ആൾക്കൂട്ടം ഈ ജാഥയെ വരവേൽക്കാൻ ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നു. pudukad U D F assembly കമ്മിറ്റിയുടെ എല്ലാ ഭാരവാഹികളെയും ഹൃദ്യമായി അഭിവാദ്യം ചെയ്യുകയാണ്.
pudukad പുതുയുഗ യാത്രയ്ക്കെത്തിയ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനെ തോളിലേറ്റി പ്രവർത്തകരുടെ ആവേശ സ്വീകരണം. ആയിരക്കണക്കിന് പ്രവർത്തകരാണ് പ്രതിപക്ഷ നേതാവിനെ സ്വീകരിക്കാനായി pudukad സെന്ററിൽ തടിച്ചുകൂടിയത്.
സൃഷ്ടിക്കുന്നതിന് വേണ്ടിയാണ് ബഹുമാന്യ പ്രതിപക്ഷ നേതാവും.
വിവിധ മണ്ഡലം കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ നൂറുകണക്കിന് പ്രവർത്തകരാണ് വാദ്യമേളങ്ങളുടെ അകമ്പടിയോടെ പ്രകടനമായി പുതുയുഗ യാത്രയ്ക്ക് എത്തിച്ചേർന്നത്. സ്ത്രീകളുടെ പങ്കാളിത്തവും ശ്രദ്ധേയമായി. പ്രതിപക്ഷ നേതാവ് എത്തിച്ചേരുന്നതിന് മുൻപ് ആമുഖ പ്രസംഗം നടത്തിയ ബി ആർ എം ഷഫീർ സരസമായ സംഭാഷണത്തിലൂടെ സദസ്സിനെ കയ്യിലെടുത്തു. ഇതിനിടെ mattathoor ഇൽ നിന്നുള്ള കോൺഗ്രസ് പ്രവർത്തകർ ചേരിതിരിഞ്ഞ് പ്രകടനമായി എത്തിയപ്പോൾ സ്ഥാനാർത്ഥി ആരായിരുന്നാലും കൈപ്പത്തി ചിഹ്നത്തിൽ വോട്ട് കുത്തണമെന്നും പിന്നിൽ നിന്ന് കുത്തരുതെന്നും ബി ആർ എം ഷഫീർ പറഞ്ഞത് സദസ്സിലും വേദിയിലും ചിരി പടർത്തി. പറഞ്ഞതിനേക്കാൾ വൈകിയാണെങ്കിലും സതീശൻ എത്തിയതോടെ പ്രവർത്തകർ ആവേശത്തിലായി. നിറഞ്ഞ സദസ്സിന് നടുവിലൂടെ സതീശനെ ചുമലിലേറ്റി മുദ്രാവാക്യം വിളികളോടെയാണ് പ്രവർത്തകർ വേദിയിലേക്ക് ആനയിച്ചത്. കോട്ടകൾ എന്ന ഒന്നില്ലെന്നും ഒത്തൊരുമിച്ച് നിന്നാൽ pudukad യു ഡി എഫ് വലിയ വിജയം നേടുമെന്നും പ്രതിപക്ഷ നേതാവ് പറഞ്ഞപ്പോൾ ആവേശത്തോടെയാണ് സദസ്സ് ആ വാക്കുകൾ ഏറ്റെടുത്തത്.
കേരളത്തിൽ ഒരു പുതുയുഗപ്പിറവി ഉണ്ടാകണം എന്ന ഒരാഗ്രഹം, ആ ആഗ്രഹം സാക്ഷാത്കരിക്കാനാണ് നമ്മൾ ഈ യാത്ര നടത്തുന്നത്.
കോൺഗ്രസ് പ്രവർത്തകനും ചിത്രകാരനുമായ സിജി മാനിയങ്കര വരച്ച ചിത്രം D C C general secretary K Gopalakrishnan പ്രതിപക്ഷ നേതാവിന് ചടങ്ങിൽ കൈമാറി. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ വിവിധ പഞ്ചായത്തുകളിൽ മുന്നേറ്റമുണ്ടായതുപോലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ pudukad നിയോജക മണ്ഡലത്തിൽ യു ഡി എഫിന് നേട്ടമുണ്ടാകുമെന്ന പ്രതീക്ഷ നൽകുന്ന ജനപങ്കാളിത്തവും ആവേശവുമാണ് കോൺഗ്രസ് പ്രവർത്തകർ നേതൃത്വത്തിന് നൽകിയത്.
mattathoor varandarappilly പഞ്ചായത്തുകളെ ബന്ധിപ്പിക്കുന്ന വാസുപുരം പള്ളിനട മുപ്ലിയം പുളിഞ്ചോട് റോഡിലുള്ള കൾവർട്ട് പാലത്തിന്റെ സുരക്ഷാ ഭിത്തി തകർന്ന് അപകട ഭീഷണിയായി മാറി.
varandarappilly, നന്ദിപുലം, മുപ്ലിയം പ്രദേശങ്ങളിലുള്ളവർ kodakkara, ചെമ്പുച്ചിറ, kodaly എന്നിവിടങ്ങളിലേക്ക് എളുപ്പത്തിലെത്താൻ തിരഞ്ഞെടുക്കുന്ന റോഡിലാണ് തകർന്ന സുരക്ഷാ ഭിത്തിയുള്ള കൽവർട്ട് പാലമുള്ളത്. നിരവധി സ്കൂൾ ബസ്സുകളും ഇതുവഴി കടന്നുപോകാറുണ്ട്. സുരക്ഷാ ഭിത്തി തകർന്ന പാലത്തിൽ നിന്ന് ഇരുചക്ര വാഹന യാത്രക്കാർ തോട്ടിലേക്ക് വീണ സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. വർഷങ്ങളായി അപകടാവസ്ഥയിൽ തുടരുന്ന പാലത്തിൽ എത്രയും വേഗം സുരക്ഷാ ഭിത്തികൾ പുനർനിർമ്മിച്ച് യാത്രക്കാരുടെ സുരക്ഷ ഉറപ്പാക്കണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെട്ടു.
പ്രവേശന പരീക്ഷകൾക്കുള്ള തയ്യാറെടുപ്പ് വിദ്യാർത്ഥികളുടെ ഉപരിപഠനം രൂപപ്പെടുത്തുന്നതിൽ നിർണായകമാണ്. NEET, B S C nursing entrance പരിശീലനം സൗജന്യമായി നൽകിക്കൊണ്ട് വിദ്യാർത്ഥികൾക്ക് താങ്ങാവുകയാണ് തൃശൂരിലെ ലോഗോസ് അക്കാദമി. പ്രൊഫഷണൽ കോഴ്സുകൾക്കുള്ള എൻട്രൻസ് ടെസ്റ്റുകളെ ജീവൻ മരണ സമരമായി കണ്ട് വലിയ പിരിമുറുക്കത്തിലാകുന്ന കുട്ടികളുണ്ട്. എൻട്രൻസ് പരീക്ഷാ ശൈലിയുമായി അടുത്ത് പരിചയിക്കുകയും തുടർച്ചയായ മോക്ക് ടെസ്റ്റുകൾ വഴി പിഴവുകൾ തിരുത്തി പരിശീലിക്കുകയും ചെയ്യുന്നവർക്ക് നല്ല റാങ്ക് കിട്ടാൻ സാധ്യത കൂടും. അറിവ്, വേഗം, ടെക്നിക്, ആത്മവിശ്വാസം എന്നിവയെല്ലാം എൻട്രൻസ് ടെസ്റ്റുകളിൽ വേണം. ഇവിടെയാണ് തൃശ്ശൂരിലെ ലോഗോസ് അക്കാദമിയുടെ സൗജന്യ എൻട്രൻസ് പരിശീലനം ശ്രദ്ധേയമാകുന്നത്. പതിനായിരം മുതൽ പതിനയ്യായിരം വരെ ചിലവ് വരുന്ന ഒരു മാസത്തെ എൻട്രൻസ് പരിശീലനമാണ് തീർത്തും സൗജന്യമായി വിദ്യാർത്ഥികൾക്ക് ലോഗോസ് അക്കാദമി വിഭാവനം ചെയ്യുന്നത്. ക്രാഷ് കോഴ്സുകൾ, മോക്ക് ടെസ്റ്റുകൾ, സംശയ പരിഹാര സെഷനുകൾ തുടങ്ങിയവയിലൂടെ മികച്ച തയ്യാറെടുപ്പിന് ലോഗോസ് അക്കാദമിയിൽ അവസരമുണ്ട്. വിദഗ്ധ അധ്യാപകരുടെ ലെക്ചറുകൾ, J E E, NEET, U G സിലബസുകൾ, മുൻ പരീക്ഷകളിലെ ചോദ്യങ്ങൾ, ട്യൂട്ടോറിയൽ സെഷനുകൾ, ഓരോ വിഷയത്തിലെയും ഫോർമുലകൾ തുടങ്ങിയവയെല്ലാം സൗജന്യ എൻട്രൻസ് പരിശീലനത്തിൽ ലഭ്യമാണ്.
കഴിഞ്ഞ നാല് വർഷങ്ങളായിട്ട് പ്ലസ് ടു കഴിഞ്ഞ വിദ്യാർത്ഥികൾക്ക് ഫ്രീ ആയി എൻട്രൻസ് കോഴ്സും എൻട്രൻസ് കോച്ചിങ്ങും നൽകുന്ന ഒരു സ്ഥാപനമാണ് ലോഗോസ് അക്കാദമി. തൃശ്ശൂരിൽ പ്രവർത്തിച്ചു വരുന്ന ഈ ലോഗോസ് അക്കാദമി വഴി ഒട്ടനവധി വിദ്യാർത്ഥികളാണ് എൻട്രൻസ് കോഴ്സിലൂടെ പല വിവിധതരം ഹെൽത്ത് കെയർ സെക്ടർ കോഴ്സുകളിലേക്ക് ജോയിൻ ചെയ്തിരിക്കുന്നത്. ലോഗോസ് അക്കാദമി കഴിഞ്ഞ നാല് വർഷത്തോളമായി ഇങ്ങനെയുള്ള കോഴ്സ് തികച്ചും സൗജന്യമായാണ് വിദ്യാർത്ഥികൾക്ക് നൽകുന്നത്.
മൂന്ന് പതിറ്റാണ്ടിലേറെയായി കർണാടകയിലെ റായ്ചൂരിൽ പ്രവർത്തിക്കുന്ന നവോദയ ഗ്രൂപ്പ് ഓഫ് ഇൻസ്റ്റിറ്റ്യൂഷൻസുമായി സഹകരിച്ചാണ് ലോഗോസ് അക്കാദമി ഈ സൗജന്യ എൻട്രൻസ് പരിശീലനം സാധാരണക്കാരായ വിദ്യാർത്ഥികൾക്ക് സാധ്യമാക്കുന്നത്.
മുന്നൂറ്റി അൻപത് ഏക്കറിലായി സ്ഥിതി ചെയ്യുന്ന നവോദയ എഡ്യൂക്കേഷൻ ട്രസ്റ്റിന്റെ കീഴിലുള്ള ഈ മെഡിക്കൽ കോളേജിൽ nursing, M B B S, B D S, physiotherapy, pharmacy, allied health science കോഴ്സുകളിലേക്ക് ഓരോ വർഷവും ഇരുന്നൂറ്റി അൻപതിലേറെ വിദ്യാർത്ഥികളാണ് കേരളത്തിൽ നിന്ന് മാത്രം പ്രവേശനം നേടുന്നത്. ഇതിനു വഴിയൊരുക്കി കർണാടക നവോദയ ഗ്രൂപ്പ് ഓഫ് ഇൻസ്റ്റിറ്റ്യൂഷൻസിന്റെ കേരളത്തിലെ പി ആർ ഒ ആയി പ്രവർത്തിക്കുന്നത് ലോഗോസ് അക്കാദമിയാണ്. കർണാടകയിലെ എൻട്രൻസ് പരീക്ഷകൾക്ക് അപേക്ഷിക്കേണ്ട അവസാന രജിസ്ട്രേഷൻ തീയതി ഫെബ്രുവരി ഇരുപത്തിരണ്ടാണ്.
വിദ്യാർത്ഥികൾക്ക് ഇത്തരം എൻട്രൻസ് കോഴ്സുകൾ നൽകുന്നതിനായി നമുക്ക് ലോഗോസ് അക്കാദമിക്ക് ഫിനാൻഷ്യൽ സപ്പോർട്ട് നൽകുന്ന ഒരു മെഡിക്കൽ കോളേജാണ് നവോദയ മെഡിക്കൽ കോളേജ് അല്ലെങ്കിൽ നവോദയ ഗ്രൂപ്പ് ഓഫ് ഇൻസ്റ്റിറ്റ്യൂഷൻസ് എന്ന് പറയുന്നത്. കർണാടകയിലെ റായ്ചൂർ ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന മുപ്പത്തിനാല് വർഷത്തോളം പഴക്കമുള്ള ഒരു മെഡിക്കൽ കോളേജാണ് നവോദയ മെഡിക്കൽ കോളേജ്. ഈ മെഡിക്കൽ കോളേജിന്റെ സഹായ സഹകരണങ്ങളോടുകൂടിയാണ് ലോഗോസ് അക്കാദമി വിദ്യാർത്ഥികൾക്ക് ഇത്തരം കോഴ്സുകളും ഇത്തരം സൗജന്യ ക്ലാസ്സസും നമുക്ക് നൽകുവാൻ സാധിക്കുന്നത്. കേരളത്തിൽ നിന്ന് എല്ലാ വർഷവും ഏറ്റവും കൂടുതൽ വിദ്യാർത്ഥികൾ ചേരുന്ന ഒരു മെഡിക്കൽ കോളേജാണ് നവോദയ മെഡിക്കൽ കോളേജ്. എല്ലാ വർഷവും ഇരുന്നൂറ്റമ്പതോളം സീറ്റുകൾ നവോദയ മെഡിക്കൽ കോളേജിലേക്ക് കേരളത്തിലെ വിവിധ ജില്ലകളിൽ നിന്ന്, എസ്പെഷ്യലി തൃശ്ശൂർ, പാലക്കാട് ജില്ല, അതേപോലെ എറണാകുളം ജില്ലകളിൽ നിന്നൊക്കെ ഒട്ടനവധി വിദ്യാർത്ഥികൾ അഡ്മിഷൻ എടുക്കുന്ന ഒരു മെഡിക്കൽ കോളേജ് കൂടിയാണ് Navodaya medical college. Navodaya group of institutions ഉള്ള ഒരു മെഡിക്കൽ കോളേജ് ആയതുകൊണ്ട് വിവിധതരം കോഴ്സുകൾക്കും പല വിദ്യാർത്ഥികളും ഇവിടെ അഡ്മിഷൻ എടുക്കുന്നത് കൊണ്ട് കൂടിയാണ് നമുക്ക് നവോദയ മെഡിക്കൽ കോളേജ് ഇത്രയധികം ഫിനാൻഷ്യൽ സപ്പോർട്ട് നൽകുന്നത്.
കഴിഞ്ഞ മൂന്ന് വർഷങ്ങളിലായി ഇത്തരത്തിൽ സൗജന്യ എൻട്രൻസ് ക്രാഷ് ബാച്ചിന് പരിശീലനം നൽകിയ ഇന്ത്യയിലെ ഏക സ്ഥാപനം ലോഗോസ് അക്കാദമിയാണ്. ഓരോ വർഷവും ഇവിടെ പഠിച്ചിറങ്ങുന്ന വിദ്യാർത്ഥികളുടെ പഠനാനുഭവങ്ങൾ തന്നെയാണ് അടുത്ത ബാച്ചിലേക്കായി ഇവിടേക്ക് കൂടുതൽ വിദ്യാർത്ഥികളെ എത്തിക്കുന്നതിൽ മുഖ്യ പങ്ക് വഹിക്കുന്നത്.
നമ്മുടെ അക്കാദമിയിൽ പഠിച്ച വിദ്യാർത്ഥികൾ പൂർണ്ണ സംതൃപ്തരാണ്. അവർ തന്നെയാണ് നമുക്ക് അടുത്ത ബാച്ചിലേക്കുള്ള കുട്ടികളെ റെഫർ ചെയ്യുന്നത്. അവരവരുടെ കസിൻസ്, ഫ്രണ്ട്സ്, അവരുടെ റിലേറ്റീവ്സിനോട് നമ്മുടെ അക്കാദമിയെക്കുറിച്ച് പറയുകയും അവർ ഇവിടെ അഡ്മിഷൻ എടുക്കുകയും അവർ പൂർണ്ണ സംതൃപ്തരായി ഇവിടെ തിരിച്ചു പോവുകയും ചെയ്യുന്നുണ്ട്. അത് തന്നെയാണ് നമ്മുടെ സക്സസ്.
പ്ലസ് ടു വിദ്യാർത്ഥികൾക്കായി ഒരു മാസം നീണ്ടു നിൽക്കുന്ന സൗജന്യ എൻട്രൻസ് പരിശീലനം മാർച്ച് മുപ്പത് മുതൽ ഏപ്രിൽ മുപ്പത് വരെയാണ്. രാവിലെ ഒമ്പത് മുപ്പത് മുതൽ നാല് മുപ്പത് വരെയാണ് ക്ലാസുകൾ സംഘടിപ്പിക്കുന്നത്. ക്ലാസുകളിൽ കൃത്യതയോടെ വിദ്യാർത്ഥികൾ പങ്കെടുക്കുന്നുണ്ടെന്ന് ഉറപ്പുവരുത്തിയും പഠന പുരോഗതികൾ മാതാപിതാക്കളുമായി പങ്കുവച്ചും മികച്ച പഠനാന്തരീക്ഷം ഒരുക്കിയും തികച്ചും വിദ്യാർത്ഥി സൗഹൃദ ക്യാമ്പസാണ് ലോഗോസ് അക്കാദമിയുടെ സവിശേഷത.
ലോഗോസ് അക്കാദമിയിൽ എത്തുന്ന ഓരോ വിദ്യാർത്ഥികളും അവരുടെ എല്ലാ ദിവസവും ക്ലാസ്സുകൾ മുടങ്ങാതെ അറ്റൻഡ് ചെയ്യുന്നുണ്ടെന്ന് ഉറപ്പുവരുത്തുന്നതിനായി ആദ്യ ദിവസം മുതൽ തന്നെ രണ്ട് നേരങ്ങളിലായി അറ്റൻഡൻസ് രേഖപ്പെടുത്തുന്നതാണ്. രാവിലത്തെ സെക്ഷന് മുൻപായും ഉച്ചയ്ക്ക് ലഞ്ച് ബ്രേക്കിന് ശേഷവുമാണ് ഈ ഒരു അറ്റൻഡൻസ് നമ്മൾ രേഖപ്പെടുത്തുന്നത്. അറ്റൻഡൻസ് രേഖപ്പെടുത്തി ഏതെങ്കിലും വിദ്യാർത്ഥികൾ എത്തുന്നില്ലെന്ന് ഉറപ്പ് വന്നാൽ അന്ന് തന്നെ നമ്മൾ മാതാപിതാക്കളെ ഇക്കാര്യം വിളിച്ചറിയിക്കുന്നതാണ്.
വിദ്യാർത്ഥികളുടെ അവിടെ പഠന നിലവാരം ഉയർത്തുന്നതിന് വിശാലമായ ക്ലാസ് റൂമിൽ ശാന്തമായ ഒരു അന്തരീക്ഷം, അതാണ് ലോഗോസ് അക്കാദമി ഒരുക്കുന്നത്.
കുട്ടികളിൽ ആത്മവിശ്വാസം വളർത്തിയെടുത്ത് എൻട്രൻസ് പരീക്ഷാ രംഗത്ത് ഉന്നത വിജയം നേടാൻ അവസരമൊരുക്കുന്ന ലോഗോസ് അക്കാദമിയുടെ സൗജന്യ എൻട്രൻസ് പരിശീലനം ഇതിനോടകം നൂറുകണക്കിന് വിദ്യാർത്ഥികൾക്കാണ് ജീവിത വിജയം നേടിക്കൊടുത്തത്. പ്രവേശന പരീക്ഷകൾക്കുള്ള തയ്യാറെടുപ്പുകൾ വിദ്യാർത്ഥികളുടെ ഉപരിപഠനം മെച്ചപ്പെടുത്തുന്നതിൽ നിർണായകമാണ്. അറിവ്, വേഗം, ടെക്നിക്, ആത്മവിശ്വാസം എന്നിവയെല്ലാം എൻട്രൻസ് ടെസ്റ്റുകൾക്ക് വേണം. ഇവിടെയാണ് തൃശ്ശൂരിലെ ലോഗോസ് അക്കാദമിയുടെ സൗജന്യ എൻട്രൻസ് പരിശീലനം തീർത്തും ശ്രദ്ധേയമാകുന്നത്. പുറത്ത് പതിനായിരം മുതൽ പതിനയ്യായിരം രൂപ വരെ ചെലവ് വരുന്ന സൗജന്യ എൻട്രൻസ് പരിശീലനമാണ് ഒരു മാസത്തെ കോഴ്സാണ് ലോഗോസ് അക്കാദമി തീർത്തും സൗജന്യമായി വിദ്യാർത്ഥികൾക്ക് നൽകുന്നത്. എല്ലാ വിദ്യാർത്ഥികൾക്കും ഈ അവസരം ഉപയോഗപ്പെടുത്താവുന്നതാണ്. ക്യാമറമാൻ നന്ദുവിനൊപ്പം ആന്റോ കല്ലേരി, N C T V news, Puthukkad. ആറ് മാസമായി മാരാംകോട് കശുമാവിൻതോപ്പ് ഉന്നതിയിൽ താമസിക്കുന്ന നാൽപ്പത്തിമൂന്ന് ആദിവാസി കുടുംബങ്ങൾക്ക് അക്ഷയ ബിഗ് ക്യാമ്പയിനിലൂടെ വീട്ടു നമ്പർ നൽകി.
അരേക്കാപ്പ് വീരാംകുടി ആദിവാസി ഊരുകളിൽ നിന്ന് മാറ്റിപ്പാർപ്പിച്ച മാരാംകോട് കശുമാവിൻതോപ്പ് ഉന്നതിയിൽ കുടിൽ കെട്ടി താമസിക്കുന്നവർക്കാണ് ക്യാമ്പിലൂടെ വീട്ടുനമ്പർ ലഭിച്ചത്. നേരത്തെ ഉന്നതി സന്ദർശിച്ച ജില്ലാ കളക്ടർ അർജുൻ പാണ്ഡ്യൻ രേഖകൾ ലഭ്യമാക്കുമെന്ന് ഉന്നതി നിവാസികൾക്ക് ഉറപ്പു നൽകിയിരുന്നു. കളക്ടറുടെ പ്രത്യേക താൽപര്യത്തിലാണ് കശുമാവിൻതോപ്പ് ഉന്നതിയിൽ വെച്ച് ക്യാമ്പ് സംഘടിപ്പിച്ചത്. ക്യാമ്പിലൂടെ പന്ത്രണ്ട് പേർക്ക് റേഷൻ കാർഡ് സേവനങ്ങളും ഇരുപത്തിയെട്ട് പേർക്ക് ആധാർ സേവനങ്ങളും പതിമൂന്ന് പേർക്ക് വരുമാന സർട്ടിഫിക്കറ്റും ലഭിച്ചു. പതിനെട്ട് പേർ ബാങ്ക് അക്കൗണ്ടും എടുത്തു. പതിമൂന്ന് പേർക്ക് ജാതി സർട്ടിഫിക്കറ്റും ആറു പേർക്ക് വയസ്സ് തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റും ലഭിച്ചു. ഏഴു പേർക്ക് തിരഞ്ഞെടുപ്പ് വോട്ടർ I ഡിയും മൂന്ന് പേർക്ക് സ്ത്രീ സുരക്ഷാ പദ്ധതി രജിസ്ട്രേഷനും രണ്ടു പേർക്ക് ജനന സർട്ടിഫിക്കറ്റും നാൽപ്പത്തിനാല് പേർക്ക് തൊഴിൽ കാർഡ് സേവനങ്ങളും നൽകി. പട്ടികവർഗ വിഭാഗത്തിൽപ്പെട്ടവർക്ക് ആധികാരിക രേഖകൾ ഉറപ്പാക്കുന്നതിനും ഡിജിറ്റൽ ലോക്കറിൽ സൂക്ഷിക്കുന്നതിനും സംസ്ഥാന സർക്കാർ നടപ്പാക്കുന്ന Akshaya big campaign for document digitisation പദ്ധതിയുടെ നാലാം ഘട്ട ക്യാമ്പാണ് മാരാംകോട് കശുമാവിൻതോപ്പ് ഉന്നതിയിൽ നടന്നത്. ജില്ലാ ഭരണകൂടം, ട്രൈബൽ ഡെവലപ്മെന്റ് വകുപ്പ്, കോടശ്ശേരി ഗ്രാമപഞ്ചായത്ത്, സംസ്ഥാന I T മിഷനും അക്ഷയയും വിവിധ സർക്കാർ വകുപ്പുകളുമായി സഹകരിച്ചായിരുന്നു camp. T J Saneesh Kumar M L A സർട്ടിഫിക്കറ്റുകൾ വിതരണം ചെയ്തു. കോടശ്ശേരി ഗ്രാമപഞ്ചായത്ത് vice president C P Esthappan camp ഉദ്ഘാടനം ചെയ്തു. പഞ്ചായത്ത് അംഗം സിജി ജോയ് അധ്യക്ഷത വഹിച്ചു. ഊരുമൂപ്പന്മാരായ സാബു വീരണ്ണൻ, panchayat secretary V H Habeeb, tribal development officer M Sasi, special extension officer R Anoop, T O Pradeep, ഗ്രാമപഞ്ചായത്ത് അംഗം ടോമി കളമ്പാടൻ, അക്ഷയ കോർഡിനേറ്റർ യു എസ് ശ്രീശോഭ, അക്ഷയ ബ്ലോക്ക് കോർഡിനേറ്റർമാരായ E K Sreena, K V Reeja എന്നിവർ പ്രസംഗിച്ചു.
pudukad പ്രജ്യോതിക്കുന്നിൽ ആളൊഴിഞ്ഞ പറമ്പിൽ വൻ തീപിടുത്തം. വ്യാഴാഴ്ച ഉച്ചതിരിഞ്ഞ് മൂന്ന് മണിയോടെയായിരുന്നു സംഭവം. കനത്ത പുക ഉയർന്ന് പ്രദേശം മുഴുവൻ മൂടിയ അവസ്ഥയിലായിരുന്നു. തീപിടുത്തമുണ്ടായ സ്ഥലത്തിന് സമീപം വീടുകൾ ഉണ്ടായിരുന്നതിനാൽ തീ പടരാനുള്ള സാധ്യതയുണ്ടെന്ന ഭീതിയിലായിരുന്നു നാട്ടുകാർ. ഉണങ്ങിയ പുല്ലുകളും ചെടികളും കൂടുതലായിരുന്നതിനാൽ തീ വേഗത്തിൽ പടരുകയായിരുന്നു. കൂടാതെ പറമ്പിൽ മുറിച്ചിട്ടിരുന്ന മരക്കഷ്ണങ്ങളിലേക്കും തീ പടർന്നു. സംഭവം ശ്രദ്ധയിൽപ്പെട്ട ഉടൻ നാട്ടുകാർ pudukad അഗ്നിരക്ഷാസേനയെ വിവരം അറിയിച്ചു. തുടർന്ന് സ്ഥലത്തെത്തിയ അഗ്നിശമന സേനാംഗങ്ങൾ മണിക്കൂറുകൾക്കുള്ളിൽ തീ നിയന്ത്രണ വിധേയമാക്കി. kodakkara സഹൃദയ കോളേജ് ഓഫ് അഡ്വാൻസ്ഡ് സ്റ്റഡീസിൽ ഭാഷാ വിഭാഗങ്ങളുടെ നേതൃത്വത്തിൽ ഡി സി ബുക്സിന്റെ സഹകരണത്തോടെ പുസ്തക ചർച്ച സംഘടിപ്പിച്ചു. തെലുങ്ക് ഭാഷയിൽ വിൽപ്പനയിൽ ചരിത്രം സൃഷ്ടിച്ച അമ്മ പ്രേമലു എന്ന പുസ്തകത്തിന്റെ മലയാള പരിഭാഷയെക്കുറിച്ചുള്ള ചർച്ചയാണ് സംഘടിപ്പിച്ചത്. തെലുങ്ക് സാഹിത്യകാരനായ രവി മന്ത്രിയുമായി വിദ്യാർത്ഥികൾ പുസ്തകത്തെക്കുറിച്ചും സർഗാത്മക സാഹിത്യത്തെക്കുറിച്ചും സംസാരിച്ചു. College executive director Father Doctor Davis Chenginiyadan, principal Doctor K L Joy, vice principal Doctor K Karuna, finance officer Father Sibin Vazhappally, English വിഭാഗം അധ്യക്ഷ ഷീന സാറ വിന്നി, ഡി സി ബുക്സ് ഭാരവാഹികളായ സിദ്ധാർത്ഥ് ഡി സി, മുഹമ്മദ് ആഷിഖ്, ജെറി എന്നിവരും മോഡറേറ്ററായി ട്രീസ സരിത വർഗീസും പങ്കെടുത്തു. സമ്പൂർണ്ണ ഭക്ഷ്യസുരക്ഷ ഗ്രാമപഞ്ചായത്ത് പദ്ധതി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറിന്റെ ഭാഗമായി varandarappilly ഗ്രാമപഞ്ചായത്തിൽ ഭക്ഷ്യസുരക്ഷാ ലൈസൻസ് രജിസ്ട്രേഷൻ മേള സംഘടിപ്പിക്കുന്നു.
ഫെബ്രുവരി ഇരുപത്തിനാല്, ഇരുപത്തിയഞ്ച് തീയതികളിൽ varandarappilly പഞ്ചായത്ത് ഹാളിൽ രാവിലെ പത്ത് മുതൽ വൈകിട്ട് നാല് വരെയാണ് മേള സംഘടിപ്പിക്കുന്നത്. മേളയിൽ ഭക്ഷ്യസുരക്ഷാ ലൈസൻസ് പുതിയതായി എടുക്കുന്നതിനും പുതുക്കുന്നതിനും ലൈസൻസിൽ മാറ്റം വരുത്തുന്നതിനുമുള്ള സൗകര്യങ്ങൾ ഉണ്ടായിരിക്കും. ആധാർ കാർഡും ഫോട്ടോയും ഉപഭോക്താക്കൾ കരുതണം. ഇരുപത്തിനാലിന് ആശാ വർക്കേഴ്സിനും കാറ്ററിംഗ് ആൻഡ് റെസ്റ്റോറന്റ് ജീവനക്കാർക്കും റെസിഡൻസ് അസോസിയേഷനുകൾക്കും ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിക്കും. ഇരുപത്തിയഞ്ചിന് കുടുംബശ്രീ ബേക്കറി ആൻഡ് റീറ്റെയിലേഴ്സിനുള്ള ബോധവൽക്കരണ ക്ലാസും സംഘടിപ്പിക്കുമെന്ന് ഫുഡ് സേഫ്റ്റി ഓഫീസർ അറിയിച്ചു. കൂടുതൽ വിവരങ്ങൾക്ക് എഴുപത്തിയഞ്ച് തൊണ്ണൂറ്റിമൂന്ന് എൺപത്തിയേഴ് മുപ്പത്തിമൂന്ന് മുപ്പത്തിയഞ്ച് എന്ന നമ്പറിൽ ബന്ധപ്പെടുക.
Kerala State Service Pensioners Union Kodakara block വാർഷിക സമ്മേളനം ശനിയാഴ്ച രാവിലെ ഒൻപത് മുപ്പതിന് pudukad block പഞ്ചായത്ത് ഹാളിൽ നടക്കും. K K Ramachandran M L A ഉദ്ഘാടനം നിർവഹിക്കും. K S S P U block president T Balakrishna Menon അധ്യക്ഷത വഹിക്കും. ഗോൾഡൻ ഏജ് കെയർ വയോജന കൂട്ടായ്മയുടെ ഒന്നാം വാർഷികാഘോഷ പരിപാടികൾ ഞായറാഴ്ച വൈകിട്ട് നാല് മണിക്ക് ലീഷർലാൻഡ് ഹെൽത്ത് ക്ലബ്ബ് അങ്കണത്തിൽ വെച്ച് ആഘോഷിക്കും. alagappanagar ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഭാഗ്യവതി ചന്ദ്രൻ ഉദ്ഘാടനം ചെയ്യും. വെണ്ടോർ സെന്റ് മേരീസ് പള്ളി വികാരി ഫാദർ അഡ്വക്കേറ്റ് ലാസർ താണിക്കൽ അധ്യക്ഷനാകും. ഫാദർ വർഗീസ് കരിപ്പേരി അനുഗ്രഹ പ്രഭാഷണം നടത്തും. Home of Hope medical director doctor Jerry Joseph മുഖ്യ പ്രഭാഷണം നടത്തും. ഇനി കാണാം info talk. സന്ധികളെ ബാധിക്കുന്ന ഓട്ടോ ഇമ്മ്യൂൺ രോഗമാണ് റൂമറ്റോയിഡ് ആർത്രൈറ്റിസ്. രോഗപ്രതിരോധ സംവിധാനം സ്വന്തം ശരീരത്തിലെ തന്നെ ആരോഗ്യമുള്ള കോശങ്ങളെ ആക്രമിച്ചു തുടങ്ങുന്ന ഒരു ഓട്ടോ ഇമ്മ്യൂൺ രോഗമാണ് റൂമറ്റോയിഡ് ആർത്രൈറ്റിസ്. റൂമറ്റോയിഡ് ആർത്രൈറ്റിസിന്റെ പ്രധാനപ്പെട്ട ലക്ഷണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം.
കൈകാലുകൾ, കാൽമുട്ടുകൾ എന്നിവിടങ്ങളിലെ വേദന, വീക്കം എന്നിവ റുമറ്റോയിഡ് ആർത്രൈറ്റിസിന്റെ പ്രധാന ലക്ഷണങ്ങളാണ്. സന്ധിവേദന, സന്ധികളിൽ മരവിപ്പ്, സന്ധികൾക്കുണ്ടാകുന്ന ബലഹീനത, സന്ധികൾ ചുവന്നിരിക്കുക തുടങ്ങിയവയൊക്കെ ആമവാതത്തിന്റെ ലക്ഷണങ്ങൾ തന്നെ. അമിതമായ ക്ഷീണവും തളർച്ചയും പല രോഗങ്ങളുടെയും സൂചനയാണെങ്കിലും റുമറ്റോയിഡ് ആർത്രൈറ്റിസിന്റെ സൂചനയായും ക്ഷീണവും തളർച്ചയും ഉണ്ടാകാം. അകാരണമായി ശരീരഭാരം കുറയുന്നതും ചിലപ്പോൾ രോഗത്തിന്റെ ഒരു സൂചനയാകാം, അതും അവഗണിക്കേണ്ട. പനിയും വിശപ്പ് നഷ്ടപ്പെടുന്നതുമൊക്കെ ചിലപ്പോൾ ഈ രോഗത്തിന്റെ സൂചന തന്നെ. ഇവയൊന്നും നിസ്സാരമായി കാണേണ്ട. ലക്ഷണങ്ങൾ കാണുന്ന പക്ഷം സ്വയം രോഗനിർണയത്തിന് ശ്രമിക്കാതെ നിർബന്ധമായും ഡോക്ടറെ കൺസൾട്ട് ചെയ്യുക. ഇതിനുശേഷം മാത്രം രോഗം സ്ഥിരീകരിക്കുക.
ഇനി കാലാവസ്ഥ. കൂടിയ താപനില മുപ്പത്തിയാറ് ഡിഗ്രി സെൽഷ്യസ്, കുറഞ്ഞ താപനില ഇരുപത്തിനാല് ഡിഗ്രി സെൽഷ്യസ്. കേരള സംസ്ഥാന പട്ടികജാതി പട്ടികവർഗ വികസന കോർപ്പറേഷൻ എഴുപത്തിയെട്ട് ശതമാനം പലിശ നിരക്കിൽ അഞ്ച് സെന്റിൽ കുറയാത്ത വസ്തു ജാമ്യത്തിന്റെയോ ഉദ്യോഗസ്ഥ ജാമ്യത്തിന്റെയോ ഈടിൽ അനുവദിക്കുന്ന പത്ത് ലക്ഷം രൂപ വരെയുള്ള വാഹന വായ്പകൾക്ക് അപേക്ഷ ക്ഷണിച്ചു. ജില്ലയിലെ പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിൽപ്പെട്ട പതിനെട്ടിനും അറുപതിനും മധ്യേ പ്രായമുള്ള തൊഴിൽ രഹിതരായവർക്ക് അപേക്ഷിക്കാം. ഫോൺ പൂജ്യം നാല് എട്ട് ഏഴ് രണ്ട് മൂന്ന് മൂന്ന് ഒന്ന് അഞ്ച് അഞ്ച് ആറ് അല്ലെങ്കിൽ ഒൻപത് നാല് പൂജ്യം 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 ആറ് എട്ട് അഞ്ച് പൂജ്യം എട്ട്. ചാലക്കുടി കൃഷ്ണ ജ്വല്ലറിയിൽ ഇന്നത്തെ സ്വർണ്ണവില.
സ്വർണ്ണവില നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്.
അപ്പൊ സ്വർണം ആഡംബരവുമാണ് സമ്പാദ്യവുമാണ്.
സ്വർണം കയ്യിലുണ്ടെങ്കിൽ അതൊരു ധൈര്യവുമാണ്.
Krishna Jewellery Gold and Diamonds, Chalakudy. ഹൃദയങ്ങൾ കീഴടക്കിയ വിശ്വാസം.
സ്വർണം ഗ്രാമിന് പതിനാലായിരത്തി മുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് രൂപ, പവന് ഒരു ലക്ഷത്തി പതിനാലായിരത്തി എഴുന്നൂറ്റി അറുപത് രൂപ. പ്രധാന വാർത്തകൾ വീണ്ടും. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ നയിക്കുന്ന പുതുയുഗ യാത്രയ്ക്ക് pudukad ഉജ്ജ്വല വരവേൽപ്പ്. സർക്കാരില്ലായ്മയാണ് ഈ സർക്കാരിന്റെ മുഖമുദ്രയെന്നും അത് യു ഡി എഫ് മാറ്റിയെടുക്കുമെന്നും വി ഡി സതീശൻ. വാസുപുരം പള്ളിനട മുപ്ലിയം പുളിഞ്ചോട് റോഡിലുള്ള കൽവർട്ട് പാലത്തിന്റെ സുരക്ഷാ ഭിത്തി തകർന്നു. അപകട ഭീഷണി ഒഴിവാക്കാൻ നടപടി വേണമെന്ന് നാട്ടുകാർ. അക്ഷയ ബിഗ് ക്യാമ്പയിൻ. മാരാങ്കോട് കശുമാവിൻതോപ്പ് ഉന്നതിയിൽ നാൽപ്പത്തിമൂന്ന് ആദിവാസി കുടുംബങ്ങൾക്ക് ആധികാരിക രേഖകൾ. pudukad പ്രജോതിക്കുന്നിൽ ആളൊഴിഞ്ഞ പറമ്പിൽ വൻ തീപിടുത്തം. ഇതോടെ ബുള്ളറ്റിൻ പൂർണ്ണമാകുന്നു. pudukad മേഖലയിലെ പ്രധാന സംഭവങ്ങളുടെ വാർത്താ ക്ലിപ്പുകളും ഡെയിലി ന്യൂസും N C T V news എന്ന യൂട്യൂബ് ചാനലിൽ ലഭ്യമാണ്. ന്യൂസ് ബുള്ളറ്റിൻ എല്ലാ ദിവസവും രാത്രി ഒൻപത് മുതൽ യൂട്യൂബിൽ ലഭ്യമാണ്. വാർത്തകൾക്കും അപ്ഡേറ്റുകൾക്കും N C T V news dot com എന്ന വെബ്സൈറ്റും N C T V news എന്ന ഇൻസ്റ്റഗ്രാം പേജും ഫോളോ ചെയ്യുക. pudukad നിയോജക മണ്ഡലം, kodakkara block പഞ്ചായത്ത് പരിധികളിലെ സമഗ്ര വാർത്തകൾ അറിയാൻ N C T V news എന്ന യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമസ്കാരം.